അല്ലാണ്ട് ഒരു പ്രോപ്പർട്ടി വാങ്ങി എവിടെയെങ്കിലും കൊണ്ടുവന്ന് അടച്ചു മൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടത്തില്ല. ഡെയിലി ഒരു 25,000 രൂപയിൽ കുറയാണ്ട് വാടക ജനറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ദേ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു കെട്ടിടം കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ ഒരു ഓഡിറ്റോറിയം, കല്യാണ ഓഡിറ്റോറിയോ കൊട്ടാരമൊക്കെ കണക്ക് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ശരിക്കും ഇതൊരു വീടാണ് കേട്ടോ. 12 സെൻറ്റിൽ 6000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്നൊരു വീടാണ്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വലിയ വേളിയാണ് കേട്ടോ. ദേ കാണുന്നത് വലിയ വേളി സെൻറ്റ് തോമസ് ചർച്ചാണ്. സെൻറ്റ് തോമസ് ചർച്ചിന് അടുത്തായിട്ട് ഈ ഒരു മെയിൻ റോഡ് സൈഡിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്ക് ഇവിടെ നിന്ന് VSSC ഒക്കെ തൊട്ടടുത്താണ്. ഏകദേശം ഒരു 600 മീറ്റർ പോയാൽ അങ്ങോട്ടേക്ക് പോകാം. അതുപോലെ ഇത് ഇങ്ങോട്ടേക്കാണെങ്കിൽ ഒരു 400 മീറ്റർ പോയാൽ VSSCയുടെ ഗേറ്റിലേക്ക് എത്താം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ടോട്ടലായിട്ട് 3 നിലയിലായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ളൊരു വീടാണ്. ടോട്ടലായിട്ട് 5 ബെഡ്റൂമുള്ള ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള വീടാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. വാ. ദേ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ശരിക്കും കാർ പാർക്കിംഗ് വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. നമുക്കിത് ഇങ്ങനെ ഈ ഗേറ്റ് ഓപ്പൺ ചെയ്താൽ ഇതുവഴി കയറി അങ്ങനെ കറങ്ങി അവിടെ കാർ പാർക്ക് ചെയ്ത് അതുവഴി അകത്ത് കയറാം. തിരിച്ചിറങ്ങി പോകാൻ ഇതാ ഇപ്പുറത്തെ ഗേറ്റ് ഉപയോഗിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവരുടെ കാർ പാർക്കിങ്ങിന് ഇതാ ഈ ഒരു സ്പേസ് ഉപയോഗിക്കാം. ബാക്ക് ടു ബാക്കായിട്ട് നമുക്ക് രണ്ടോ മൂന്നോ വണ്ടികൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റും. വളരെ ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള ഭയങ്കര ആഡംബര വീടാണ് കേട്ടോ. ശരിക്കും ഇത് വാങ്ങുന്നവർക്ക് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ്. നിങ്ങൾക്കൊരു വാടകയ്ക്ക് കൊടുക്കുവാണെങ്കിൽ ഡെയിലി റെൻറ്റിന് കൊടുക്കാം. അതായത് പ്രൈവറ്റ് പൂൾ വില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഡെയിലി റെൻറ്റിന് കൊടുക്കാം. ഡെയിലി ഒരു 25,000 രൂപയിൽ കുറയാണ്ട് വാടക ജനറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്ത് തന്നെ വേളി ടൂറിസ്റ്റ് വില്ലേജ് ഉണ്ട്. എയർപോർട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലേക്കും, ഇപ്പം വർക്കല പോവുകയാണെങ്കിൽ ബീച്ച് റോഡ് വഴി പോയി കഴിഞ്ഞാൽ വർക്കല എത്താം. അതുപോലെ ശംഖുമുഖം തൊട്ടടുത്താണ്. കോവളത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസി ആയിട്ട് എത്തിപ്പറ്റാം. തിരുവനന്തപുരം സിറ്റിക്കകത്തേക്ക് കയറാനും വളരെ ഈസിയാണ് കേട്ടോ. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിൽ ടൂറിസ്റ്റുകൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഹോം സ്റ്റേയുടെ ലൈസൻസ് മാത്രം നിങ്ങൾക്ക് ഇതിലേക്ക് മാറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. ഇനി അതുമല്ല, സിനിമ ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെവി ആയിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അമ്മാതിരി ഗ്രാൻഡ് പണിയാണ് ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുള്ളത്. വാ, കയറി വാ. കയറി വരുമ്പോൾ ദാ വിശാലമായിട്ടുള്ള ഒരു വരാന്തയാണ്. ഇവിടെ ഫുള്ളായിട്ട് ദാ ഇതുപോലെ പില്ലറിലൊക്കെ ചെയ്തിട്ടുള്ള ഗ്രാൻഡായിട്ടുള്ള വർക്കാണ്. ഈ വാതിൽ കണ്ടോ? നമ്മുടെ പള്ളി, വെട്ടുകാട് പള്ളിയുടെ വാതിലൊക്കെ കണക്ക് ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള ഫുള്ളായിട്ട് കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇത് ഫുള്ള് തേക്കുന്നടിയിലാണ് ഈ ഒരു പണി ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കിടപ്പുള്ള കണ്ടോ, ഓടി കിടക്കാം. ഇതിനകത്ത് നിന്ന് ക്രിക്കറ്റ് കളിക്കാം കേട്ടോ, അത്രയ്ക്കും സ്ഥലമുണ്ട്. നമുക്കിതിനകത്ത് കാണുന്ന ഫുൾ ഫർണിഷിങ്, ദാ ഇതിനകത്ത് കാണുന്ന ഡെക്കറേഷൻസ്, ദേ ഈ കുതിരയെ കണ്ടോ, ഇതുപോലെ കാണുന്ന ഡെക്കറേഷൻസ് എല്ലാം അടക്കമാണ് സെയിലിനുള്ളത്. ദേ ഇതിൻ്റെ ഫാനൊക്കെ നോക്കി, ഇത് ആ ഒരു കാലത്ത് ആഡംബരത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ട് വരുന്ന ഫാനായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ സാധാരണഗതിയിലൊരു ഫാൻ വാങ്ങുന്നതിൻ്റെ 20 ഇരട്ടി പൈസ കൊടുക്കണം ഇതുപോലൊരു ഫാൻ വാങ്ങി തൂക്കണമെന്നുണ്ടെങ്കിൽ.
ദേ ഇവിടെ നമ്മുടെ പ്രയറിൻ്റെ ഏരിയ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിറയെ ആൾക്കാർ ഈ പ്രെയർ റൂം കാണുവാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള ഏരിയ. അപ്പോൾ അതാണ് നമ്മൾ എടുത്ത് കാണിച്ചു തന്നത്. ദേ ഇവിടെയാണ് നമ്മുടെ TV unit place ചെയ്യാൻ പറ്റുക. അതിൻ്റെ സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് 5 ബെഡ്റൂംസ് ആണ്. 4 എണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അതിൽ ഫസ്റ്റ് ഫ്ലോർ, ഇതാ ഈ കാണുന്ന ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലുമായിട്ട് 2 2 4 ബെഡ്റൂം എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അതിനു മുമ്പ് താഴത്തെ നിലയിലെ ബാക്കിയുള്ള ഷോർട്സ് കൂടെ കാണിക്കാം. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യുന്നത്. വാഷ് ഏരിയ നോക്കിയേ, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇതിൽ ഒറ്റ വാഷ് ഏരിയ ആയിരിക്കും, ഇവിടെ 2 വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാം. ഓപ്പൺ കിച്ചണാണ്. ഈ കിച്ചണിലേക്കുള്ള സ്റ്റൗ എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബർണറെല്ലാം നിങ്ങൾക്കൊന്ന് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം ഈ വീട്ടിൽ അധികമായിട്ട് ഇതിൻ്റെ ഓണർ താമസിച്ചിട്ടില്ല, പുള്ളി പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതൊന്നും അധികമായിട്ട് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ബർണറെല്ലാം നിങ്ങൾക്കൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. സ്ലീക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ്, സ്ലീക്കിൻ്റെ തന്നെ കിച്ചൺ ടോപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം ഈസി ആയിട്ട് തന്നെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ദേ ഇവിടെ നോക്കി, ഇതുപോലെ ഒരു ചിമ്മിനി കൊടുത്തിട്ടുണ്ട്, അവനുണ്ട് കണ്ടോ. ഇതുപോലൊരു ഇതിൻ്റെ രണ്ട് അവൻ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഗ്രാൻഡ് ആയിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇവിടെ നിന്ന് ഈസി ആയിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ സെർവ് ചെയ്യാൻ പറ്റും. ദേ ഇത് നമ്മുടെ ബാക്ക് യാർഡാണ് കേട്ടോ. ഇത്രയാണ് നമുക്ക് പിൻവശത്തേക്കുള്ള സ്പേസ് വരുന്നത്. ശരിക്കും ഈ വീട് ഉപയോഗിക്കാ, അതായത് ഇതിൽ താമസമൊന്നുമില്ലായിരുന്നു, അധികമൊന്നും താമസിച്ചിട്ടില്ല. അങ്ങനെ കിടന്നത് കാരണമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റാൻ റെനോവേഷൻസ് മാത്രമേ നമുക്ക് വേണ്ടി വരത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് വീട് വന്നിട്ട് ഇൻടാക്റ്റ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ്. ശരിക്കും ഫുള്ളായിട്ട് ഇഷ്ടികയിൽ ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇഷ്ടികയും മണലും ഒക്കെ യൂസ് ചെയ്ത് നീറ്റായിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. വാതിലിൻ്റെയൊക്കെ വീതിയുണ്ടോ? നമുക്ക് സാധാരണഗതിയിൽ ഇത്രയും വീതിയിലൊന്നും നമുക്ക് ഉള്ളിലുള്ള വാതിലുകൾ കൊടുക്കാറില്ല. വീതിക്കുള്ള വാതിലാണ്. ദേ വലിയൊരു റൂം. ഇതിൽ നിന്നും ഗ്രാൻഡായിട്ടുള്ള റൂമുകൾ മേളിലേക്കുണ്ട്, ഞാൻ അതും കാണിച്ചു തരാം. ദാ ഇതുപോലെയുള്ള കബോർഡുണ്ട്. ദാ ഈ പെൻഡുലം ക്ലോക്കൊക്കെ ഉണ്ടോ? ആൻറ്റിക്ക് പീസാണ്, ആൻറ്റിയുടെ പീസല്ല, ആൻറ്റിക് പീസ്. അപ്പോൾ ഇതൊക്കെ വിൽക്കാനുള്ളതാണ്. ഇതെല്ലാം ഈ പറയുന്ന വിലയിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളൊരു സിനിമ ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പഴയ കുറച്ച് കാലം മുമ്പുള്ള ഒരു ഗ്രാൻഡ് വീടൊക്കെ ലൊക്കേഷൻ വരുന്ന സീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വീട് ഉപയോഗപ്പെടുത്താം കേട്ടോ. അമ്മാതിരി സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ദേ ഇതാണ് നമ്മുടെ ഈ ഒരു ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് ഏറ്റവും ചെറിയ റൂമാണ് കേട്ടോ. ഏറ്റവും ചെറിയ ബാത്റൂം ഉള്ളത് ഈ ഒരു ബെഡ്റൂമിനാണ്. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾ തന്നെ അന്തം വിട്ടു പോകും, അത്രയും വലിപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കി, ഇതിനകത്ത് ഇതുപോലുള്ള കോർണറിലാണ് ഷവർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് കയറി നിന്ന് കുളിക്കാൻ പറ്റും. അപ്പം നമുക്ക് പുറത്തേക്ക് വെള്ളമൊന്നും ആവത്തില്ല കണ്ടോ. കുളിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഡ്രൈ ഏരിയയിലേക്ക് വെള്ളമൊന്നും ആവത്തില്ല, അങ്ങനെ നീറ്റായിരിക്കും. ഇതിൻ്റെ വാതിലൊക്കെ കണ്ടോ, ഗ്രാൻഡായിട്ടുള്ള പരിപാടിയാണ്. ബാ, അടുത്ത ബെഡ്റൂം കാണിച്ചു തരാം.
ഇതാണ് നമ്മളെ അടുത്ത ബെഡ്റൂം. ഈ ബെഡ്റൂമിലേക്ക് വരുമ്പോഴുള്ള കട്ടിൽ കണ്ടോ? നോക്കിയേ, ആയ്യ കട്ടിൽ നോക്കിയേ, വലിയൊരു കട്ടിൽ. ഈ കട്ടിലെല്ലാം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മളൊന്ന് പറയുന്ന വിലയിൽ ഈ കട്ടിലെല്ലാം ഉൾപ്പെടെയാണ് കിട്ടുന്നത്. ഇവിടുത്തെ ഇത് നോക്കി, ഒരു 5 പാളിയുടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലും വലിയ കബോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് ഇതായ ഒരു വലിയ ചുമര് നിങ്ങൾക്ക് കിട്ടും. ഇതിലെല്ലാം ചെയ്യാൻ പറ്റും. ദാ ഇവിടെ സൈഡ് ടേബിൾ കാണാം. എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാത്റൂം കാണിച്ചു തരാം. നോക്കിയേ, എന്തോരം സ്ഥലമാണെന്ന് നോക്കി. ഇതിന് ഇതുപോലുള്ള കോർണർ ഷവർ ഏരിയ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വീട്ടിലൊരു 3-4 പിള്ളേരൊക്കെ ഉണ്ടെങ്കിലേ 3-4 കൂടി പോകും. എല്ലാം അത്രയൊക്കെ ഇപ്പോൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള വീടുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ 4 മക്കൾക്കായിട്ട് 4 റൂം കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഈ റൂം വേണമെന്ന് അടിയൊന്നും കൂടേണ്ട കാര്യമില്ല. എല്ലാ റൂമിലും എല്ലാ സൗകര്യവും ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇപ്പോൾ സാധാരണഗതിയിൽ മാസ്റ്റർ ബെഡ്റൂമിന് ഭയങ്കരമായിട്ടുള്ള സൗകര്യങ്ങൾ കൊടുക്കും. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ റൂമിനും എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാ, ഇനി ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു കൊട്ടാരത്തിൻ്റെ എൻട്രിയാണ് കേട്ടോ. നമ്മുടെ പടയപ്പ സിനിമയിൽ രജനീകാന്ത് വരുന്നൊരു സീനുണ്ട്, ഓർമ്മയുണ്ടോ? നമ്മൾ രജനീകാന്തിൻ്റെ സെക്കൻഡ് എൻട്രി ഇതുപോലെ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരും. ഗസ്റ്റൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്കതുപോലെ ഗ്രാൻഡായിട്ട് ഇറങ്ങി വരാൻ പറ്റും. അമ്മാതിരി സെറ്റപ്പിലാണ് ഇതാ ഈ ഒരു സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. നല്ല വീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുവഴി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രിയാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് 2 ബെഡ്റൂംസാണുള്ളത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമുക്ക് ഒരു ബെഡ്റൂം പോകെ, ഒന്നല്ല 2 ബെഡ്റൂം പോകെ, ബാക്കി എല്ലാത്തിലും ഇതുപോലെ കട്ടിലെല്ലാം ഉണ്ട്. കട്ടിലെല്ലാം ഇതുപോലെ കിങ് സൈസിൽ ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള കട്ടിലാണ്. ഇന്ന് ഇതുപോലെ ഒരു കട്ടിൽ ചെയ്യണമെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. തേക്കും തടിയാണ് കേട്ടോ. അതായത് പലകയെല്ലാം തേക്കാണ്. തേക്കും തടിയിൽ ചെയ്തിട്ടുള്ള കട്ടിലാണ്. ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാം കേട്ടോ. കണ്ട, ഇങ്ങനെ കിടന്ന് ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്. എനിക്കിന്ന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണെന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചില വീടുകളെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഗ്രാൻഡായിട്ടുള്ളൊരു ഫീൽ തോന്നത്തില്ലേ? ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നമ്മുടെ കാണുന്ന ആൾക്കാരിലേക്ക് എത്തിക്കാൻ നമുക്ക് തോന്നും. അങ്ങനെ തോന്നുന്നൊരു വീടാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇത് ഈ വീട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആഡംബരത്തിൻ്റെ പര്യായം എന്ന് തന്നെ പറയാൻ പറ്റും. ഈ വീട് ശരിക്കും ഇന്ന് സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ഇതിന് എത്ര കോടിയാവും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. കണ്ടോ, കിങ് സൈസ് കട്ടില് ഫുൾ സെറ്റപ്പിൽ ഇതെല്ലാം തേക്കുംതടിയിൽ ചെയ്തിട്ടുള്ള കട്ടിലാണ്. ഇവിടെ ഒരു വലിയ ഗ്രാൻഡായിട്ടുള്ള അലമാര ചെയ്തിട്ടുണ്ട് 5 പാളിയുടെ. നമ്മളെ ഈ വീട്ടിൽ ഏറ്റവും വലിയ ബാത്റൂം വരുന്നത് ഈ റൂമിനാണ്. ഇതിനകത്തുള്ള ലൈറ്റ് കത്തുന്നില്ല കേട്ടോ. ദേ ഇത് നോക്കി, ദേ ഇങ്ങേ അറ്റത്ത് വാഷ് ഏരിയ. ദേ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഓടുമ്പോൾ ഇത്രയും സമയം എടുക്കും, അത്രയും വലിയ റൂമാണ്.
നമുക്കിതുപോലെ ഷവർ ഏരിയ ക്ലോസ്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നൈസല്ലേ? കമോഡെല്ലാം ദാ ഈ ഒരു ഏരിയയിലേക്കാണ് വരുന്നത്. അത്രയും വലിപ്പമുള്ള ഒരു ബെഡ്റൂമിൻ്റെ സൈസുള്ള ബാത്റൂമാണ്. ടൈലെല്ലാം നമുക്കിത് ആ സീലിംഗ് വരേക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ദേ ഈ വീടിൻ്റെ ഹൈലൈറ്റ് ആണ്, ഈ വീടിൻ്റെ സെക്കൻഡ് എൻട്രി ആണ് കേട്ടോ. സെക്കൻഡ് എൻട്രി എന്ന് പറഞ്ഞാൽ നമുക്ക് കാറിൽ വന്നിറങ്ങുന്നത് ദാ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലേക്കായിരിക്കും. നമുക്ക് അവിടെ കൂടെ ഗേറ്റ് തുറന്ന് നമ്മുടെ കാർ ദാ ഈ ഒരു പാത്വേയിലൂടെ ഇങ്ങോട്ടേക്ക് വരും. ഈ പാത്വേ ഒക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലോറി കയറാനുള്ള വീതിയുണ്ട് കേട്ടോ. ലോറിയല്ല, രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അത്രയ്ക്കും വീതിക്കാണ് ഈ ഒരു വഴി കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 4 മീറ്ററിന് മേളിലുണ്ട് കേട്ടോ ഈ ഒരു പാത്വേ. ഈ ഒരു റാമ്പ് മാത്രം 4 മീറ്ററിന് മേളിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ഈ കവേർഡായിട്ടുള്ള ഇടത്ത് ഒരു 3 കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്കിതാ ഈ ഗേറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങിപ്പോവാം. എങ്ങനെയുണ്ട്? ഗ്രാൻഡ് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ സെക്കൻഡ് എൻട്രി. അപ്പോൾ എൻട്രി ആകുമ്പോൾ ഒട്ടും കുറയ്ക്കാൻ പാടില്ല. ഇവിടുത്തെ വാതിലിൻ്റെ വർക്ക് കണ്ടോ, ഗ്രാൻഡ് വർക്കാണ്, ഫുള്ള് തേക്കും തടിയിൽ ചെയ്ത വർക്കാണ്. ദേ ഇങ്ങനെ ഡബിൾ പാളിയിൽ നമുക്ക് തുറന്ന് കയറി പോവാം. അപ്പോൾ ഇവിടുത്തെ ബെഡ്റൂംസ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാം. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലുള്ള ബെഡ്റൂമാണ്. ശരിക്കും ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത ഒരേ റൂം ഇതാണ് കേട്ടോ. കാരണം ഇതിനൊരു കോമൺ ആയിട്ട് ഈ ഫ്ലോറിൽ തന്നെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്കൊക്കെ പോകാനുള്ളത് അവിടെ നിന്നൊന്ന് ഡ്രസ്സ് മാറാനൊക്കെ ഈ റൂം ഉപയോഗപ്പെടുത്താം. കുളിക്കാനായിട്ട് ആ ഒരു ഷവറിൽ പോയി അവിടെ നിന്ന് നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാം. ബാ, ദേ ഇവിടെ നമുക്കൊരു പ്ലേ ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജോസ് പ്രകാശിൻ്റെ സിനിമയിലൊക്കെ ഉള്ളതുപോലെ ദാ ഇതുപോലെ രണ്ട് കമ്പും കൊണ്ട് നമുക്കിങ്ങനെ ഇതിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടന്ന് കണ്ടോ, ഇങ്ങനെ കുത്താം. ഇതിൻ്റെ ഈ കമ്പൊടിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ പുതിയ കമ്പ് വാങ്ങിക്കേണ്ടി വരും. പക്ഷേ ഇതെല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ കളർ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. ടേബിളെല്ലാം ഓക്കെയാണ്. ബില്ലിയാർഡ്സ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു വലിയൊരു ടേബിൾ ടെന്നീസിൻ്റെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറുതല്ല കേട്ടോ, നല്ല വലിപ്പമുള്ള ടേബിൾ ടെന്നീസാണ്. ഇതാ ഇതെല്ലാം വന്നിട്ട് നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തിടാനുള്ള കട്ടിലുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ കിടന്ന് നമുക്കിങ്ങനെ നീറ്റായിട്ട് നമുക്ക് പൂളിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഇതേ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് പൂളിലേക്ക് പോകുമ്പോൾ ഇവിടെ നിന്നൊന്ന് ഫ്രഷായി നമുക്ക് പൂളിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഇതാണ് നമ്മുടെ കോമൺ ബാത്റൂം വരുന്നത്. ദേ ഇവിടെ നിന്ന് നമ്മുടെ പൂളിലേക്കുള്ള എൻട്രിയാണ്. ദേ വാ, കണ്ട, ഇങ്ങനെ ഗ്രാൻഡായിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂള് നമുക്ക് വീട്ടിൻ്റെ ഏറ്റവും മേളിൽ സെക്കൻഡ് ഫ്ലോറിലായിട്ടുണ്ട്. കവേർഡാണേ, കവേർഡായിട്ടുള്ള പൂളുണ്ട്. ഏകദേശം ഒരു 10 മീറ്റർ ദൂരം വരും. നോക്കിയേ, കണ്ടോ, നമുക്കൊരു ഫുൾ ലെങ്തിൽ നീന്താനുള്ള സ്ഥലമുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നമുക്ക് പ്രൈവറ്റ് പൂൾ വില്ലയൊക്കെ കൊടുക്കുന്ന റിസോർട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ വല്ലപ്പോഴും പോകാറുണ്ട്. നമ്മുടെ എസ്റ്റുറി സരോവറിലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പ്രൈവറ്റ് പൂൾ വില്ലയ്ക്ക് ഒരു ദിവസത്തെ വാടക 21,000 രൂപയാണ് ഇപ്പം നമുക്ക് ചാർജ് ചെയ്യുന്നത്. അത് നോർമലി നമുക്കൊരു 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഏരിയ ആയിരിക്കും. അതിനകത്ത് ഒരു വലിയ ബെഡ്റൂം, പിന്നെ 2 അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ടാവും. ഇതിനെക്കാട്ടും ചെറിയ ഇതിൻ്റെ പകുതിയുടെ താഴെയുള്ള ഒരു പൂളുണ്ടാവും, പ്രൈവറ്റ് പൂൾ വില്ല. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓൾറെഡി നല്ല പ്രൈവസി ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു കവറേജും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് പൂൾ വില്ല പ്രോപ്പർട്ടി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ 1 ബെഡ്റൂമാണ്. ഇവിടെ വന്നിട്ട് 5 ബെഡ്റൂമുള്ള ഒരു പ്രൈവറ്റ് പൂൾ വില്ലയായിട്ട് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. പെർ ഡേ നിങ്ങൾ 25,000 രൂപ റെൻറ്റ് വാങ്ങിയാലും ഒട്ടും നഷ്ടമില്ല. അങ്ങനെ ഒരു പ്രോപ്പർട്ടി ആയിരിക്കും. എങ്ങനെയുണ്ട്? അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾ മിസ്സാക്കല്ലേ, കാരണം അത്രയും നല്ല അടിപൊളി പ്രൈസിനാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഓഫർ ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 3 കോടി രൂപയാണ്. 12 സെൻറ്റ് സ്ഥലത്ത് 6000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന അടിപൊളി മനോഹരമായിട്ടുള്ള ഈ ഒരു കൊട്ടാരം നിങ്ങൾക്ക് സ്വന്തമാക്കാം 3 കോടി രൂപയുണ്ടെങ്കിൽ. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ ചില കമൻറ്റുകൾ വരും, ഈ 3 കോടി കൊണ്ടൊന്ന് ഞാൻ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തുണ്ടാക്കാം, കുറേ തേങ്ങ ഉണ്ടാക്കാം, മാസം തോറും ഇൻട്രസ്റ്റ് ഇത്രയും വരും, ഞാൻ എല്ലാ മാസവും 5-6 ലക്ഷം രൂപ ഉണ്ടാക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ്സ് വരുന്ന ഒത്തിരിയധികം ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു 1 കോടി രൂപയുണ്ടെന്ന് വയ്ക്കുക. നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ രീതിയിൽ ചെയ്യുന്നതാണ് ബെറ്റർ. അതായത് ഞാനിപ്പോൾ എല്ലാം എൻ്റെ കയ്യിരിക്കുന്ന ഫുൾ എമൗണ്ടും കൊണ്ടൊന്നും ഒരു പ്രോപ്പർട്ടിയിൽ അങ്ങ് നട്ട് വയ്ക്കത്തില്ല. എൻ്റെ കയ്യിൽ 1 കോടി രൂപയുണ്ടെങ്കിൽ ആ 1 കോടി രൂപയും ബാക്കിയുള്ളത് ബാങ്ക് ലോണുമായിട്ട് നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങിയെന്ന് വയ്ക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്കേ ഇത് പ്രയോജനപ്പെടുകയുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരു പ്രോപ്പർട്ടി വാങ്ങി എവിടെയെങ്കിലും കൊണ്ടുവന്ന് അടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടത്തില്ല. ഞാൻ പറയുന്ന ഐഡിയ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഐഡിയ ആർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റും ചെയ്യാം. ഈ 1 കോടി രൂപ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ബാങ്ക് ലോണായിട്ട് കൺവേർട്ട് ചെയ്ത് ഈ പ്രോപ്പർട്ടി വാങ്ങുക. ഒരു 2 കോടി രൂപ ബാങ്ക് ലോൺ എടുക്കുക. ഇതിനകത്ത് നിന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം 25,000 രൂപ വെച്ചിട്ട് നമുക്ക് റെൻറ്റോ അല്ലെങ്കിൽ ആ രീതിയിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒരു മാസം നമുക്ക് 10 ദിവസം പോയാൽ മതി. 10 ദിവസം, വെറും 10 ദിവസം. 10 ദിവസമാണെങ്കിൽ ഈ ഒരു 2.5 ലക്ഷം രൂപ കിട്ടും. ഇതിന് ബാക്കിയുള്ള ചിലവുകൾ, ഇതിനൊരു കെയർ ടേക്കർ വയ്ക്കണം, അതിൻ്റെ ചിലവുകളെല്ലാം പോകെ ഒരു 1.75 ലക്ഷം രൂപ കയ്യിൽ കിട്ടുമെന്ന് വയ്ക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 1.5 ലക്ഷം രൂപ നിങ്ങളെടുത്ത് ഈ ബാങ്ക് ലോൺ അടച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇൻട്രസ്റ്റും അതുപോകെ നോർമലി ഉള്ള EMI-കാളും നമുക്ക് കൂടുതൽ എമൗണ്ട് അടയ്ക്കാൻ പറ്റും. അപ്പം നമുക്കൊരു സാധാരണ രീതിയിൽ ബാങ്ക് ലോൺ ഇതുപോലെ ഒരു ഹൗസൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 വർഷത്തേക്ക് 25 വർഷത്തേക്കൊക്കെയാണ് ലോൺ തരുന്നത്. നമുക്ക് നോർമലി അടഞ്ഞു തരുമ്പോൾ അതിൻ്റെ രണ്ടിരട്ടിയൊക്കെ അടച്ചു തീർക്കേണ്ടി വരും. പക്ഷേ നമുക്ക് കൂടുതലായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പൈസ നമ്മൾ നേരത്തെ മുതൽ അടച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു 3-4 വർഷത്തിനകത്ത് നിങ്ങൾക്ക് ഈ പൈസ അടച്ചു തീർക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന 1 കോടി രൂപയാണ് ഈ ഒരു 4 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു 3 കോടി രൂപയുടെ പ്രോപ്പർട്ടി നിങ്ങളുടെ സ്വന്തമാവും. ബാങ്ക് ലോൺ അടച്ചു കഴിയുമ്പോൾ അത് പോയിട്ട് ആ സമയത്തേക്ക് ആ ഒരു 4-5 വർഷം കൊണ്ട് ഈ പ്രോപ്പർട്ടിയുടെ വാല്യുവേഷനും കൂടിയിട്ടുണ്ടാവും. ഇന്ന് നമുക്കിവിടെ സെൻറ്റിന് 15 ലക്ഷം രൂപ വിലയുണ്ട് കേട്ടോ. ഒരു 4-5 വർഷം കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നല്ല രീതിയിൽ മാറിയിട്ടുണ്ടാവും. ചിലപ്പോൾ സെൻറ്റിന് 30 ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണ്. അതാണ് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഒരു 3 കോടി രൂപയുടെ പ്രോപ്പർട്ടി നമ്മൾ ഇടുമ്പോഴത്തേക്കും ഉടനെ പറയും ഈ 3 കോടി ഉണ്ടെന്ന് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടുമെന്ന്. അങ്ങനെയല്ല, നിങ്ങൾക്ക് 3 കോടി രൂപയുടെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള 1 കോടി കൊടുത്ത് ബാക്കിയുള്ളത് ബാങ്ക് ലോൺ എന്തെങ്കിലും ഇട്ട് നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന വാടക കൊണ്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കൊണ്ട് നിങ്ങൾക്ക് ഈ ലോൺ ഫിനിഷ് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പൈസ എടുത്ത് ആ ബാങ്ക് ലോൺ ഫിനിഷ് ചെയ്യണ്ട. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ ഓണറിനെ വിളിച്ചോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് തരുന്ന ഒരു ചെറിയ ഫീസാണ്. അതൊന്നും ബ്രോക്കറേജിൻ്റെ ഗണത്തിലൊന്നും കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ. അത്രയും ചെറിയൊരു ഫീസ് വാങ്ങിയാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വീഡിയോ ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു ബ്രോക്കറേജും കൂടെ കുറച്ച് നിങ്ങൾക്കിത് വാങ്ങാൻ പറ്റും. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ ചിലപ്പോൾ സാധ്യതയുണ്ടാവും. കാരണം ഇവിടങ്ങളിലുള്ള വില നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ഥലത്തിന് തന്നെ ഹെവി ആയിട്ടുള്ള പ്രൈസിംഗ് ആണ്. ഇതിനുദ്ദേശിക്കുന്ന വില 3 കോടി രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ട് ഡീലായിക്കോ, മിസ്സാക്കല്ലേ.